എൻ്റെ പേര് ഷീജാന്ന്. ഞാൻ ഇരിങ്ങാലക്കുട രൂപതയിൽ കുമ്പിടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്നത് മാർച്ച് പതിനൊന്നാം തീയതിയാണ്. അന്ന് വരാനുണ്ടായൊരു കാരണം എൻ്റെ മോ മോളുടെ വിസയുടെ ഒരു പ്രോബ്ലം കാരണം കൊണ്ടാണ് ഞാൻ വരാൻ ഇവിടെ വരാനുണ്ടായിരുന്ന കാരണം. ഇതെനിക്ക് വരാനായിട്ടൊരു വഴി ഒരുക്കിയത് ഞാൻ എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃപ എൽ എഫ് ഹോസ്പിറ്റൽ അങ്കമാലിയിൽ പോയായിരുന്നു. അന്നേരം അവിടെ വെച്ച് എനിക്കൊരു കൃപാസനം പത്രം കിട്ടിയിരുന്നു. ആ പത്രം ഞാൻ എൻ്റെ ബാഗിനകത്ത് വെച്ചിട്ട് മൂന്ന് മാസം കൊണ്ട് നടന്നു. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി, പിന്നെ അത് ഞാൻ ബാഗിൽ തന്നെ വെച്ചു. ഞാൻ ജോലി പെർമനന്റ് സ്റ്റാഫായിട്ട് ഒരു ഹോസ്പിറ്റലിൽ ഡെന്റൽ ക്ലിനിക്കിൽ അസിസ്റ്റന്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആ ജോലി എനിക്ക് അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു. ഞാൻ എനിക്കൊരു മനസ്സിന് വേദന ഉണ്ടാകുന്നൊരു സംഭവം ഉണ്ടായി. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നി. ആ സമയത്ത് തന്നെ ഞാൻ ജോലി റിസൈൻ ചെയ്യാണ്. ആ റിസൈൻ ചെയ്തത് എൻ്റെ ജീവിതത്തെ ആകെ മാറി മറിച്ചു. കുടുംബത്തിൽ വരുമാനമാർഗം നിലച്ചു. പിന്നെ അതിലുപരി ആ ജോലി എൻ്റെ ഒരു അഹങ്കാരമായിരുന്നു. കാരണം എനിക്ക് കുറേ കാര്യങ്ങൾ അതിലൂടെ എനിക്കൊരു പന്ത്രണ്ട് വർഷം ചെയ്യാൻ പറ്റി ആ ജോലിയിൽ അവിടെ നിന്നിട്ട്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും, ഞാൻ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ അമ്പത്തിനാല് വയസ്സിൽ ഞാൻ റിട്ടയർഡ് ചെയ്യുന്ന കാര്യമായിരുന്നു. അത്രയും പോലും ഞാൻ എൻ്റെ ഞാൻ എന്ന ഭാവം കൊണ്ട് ഞാൻ ചിന്തിച്ചു കൂട്ടിയായിരുന്നു. പക്ഷെ അതൊക്കെ ഓർക്കാപ്പുറത്ത് എനിക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥ വന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ സമയത്ത് ഞാൻ റിസൈൻ ചെയ്ത് വരുമ്പോൾ എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മച്ചി അമ്മച്ചി നമുക്ക് അടുത്തൊരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം, അമ്മച്ചിക്ക് ദന്തൽ എക്സ്പീരിയൻസ് ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരിയിടാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ കയറി. അവിടെ കയറിയിട്ടാണ് പിന്നെ ഞാൻ ഈ കണ്ണു ഡോക്ടറെ കാണാൻ കയറി ജോയിൻ ചെയ്തിട്ടില്ല, അവിടെ അപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് ഞാൻ കണ്ണു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ഈ കൃപാസനം പത്രം കിട്ടണേ. അപ്പം മുതൽ എൻ്റെ ദൈവം എന്നെ, എൻ്റെ മാതാവ് എന്നെ സംരക്ഷിക്കാൻ തുടങ്ങിയെന്ന് പറയാം. എനിക്ക് മാതാവിൽ വലിയ വിശ്വാസം വിശ്വാസം ഇല്ല എന്നല്ല, ജപമാല ചൊല്ലാൻ ഞാൻ ഭയങ്കര വീക്കായിരുന്നു. ഇങ്ങനെ അധികമൊന്നും ജപമാല ചൊല്ലില്ല, ബൈബിൾ എൻ്റെ ജീവനായിരുന്നു. പക്ഷെ ഞാൻ ജപമാല ചൊല്ലാൻ വളരെ വീക്കായിരുന്നു. പക്ഷേ മാതാവ് എന്നെ കൈപിടിച്ച നിമിഷങ്ങളായിരുന്നു എനിക്ക് അവിടെ ജോലി കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഈ എൻ്റെ മോള് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിലെ ജനറൽ നഴ്സിംഗ് പഠിച്ചിട്ട് അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇവളെ ഞാൻ പോസ്റ്റ് ബി എസ് സിക്ക് വിടാനായിരുന്നു എൻ്റെ പ്ലാൻ. കാരണം എനിക്ക് നേരിട്ട് പോസ്റ്റ് ബി എസ് സി പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, സയൻസ് ഗ്രൂപ്പ് എടുത്തേക്കുന്നതല്ലേ, നീ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞിട്ട് പോസ്റ്റ് ബി എസ് സി പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പാസ് ഔട്ട് ആയി കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന ഒരു ദിവസം കുടുംബ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് ഇവള് എന്നോട് പറയാ, അമ്മച്ചി എനിക്ക് ഒരു I L T S എഴുതാനായിട്ട് ഒരു അവസരം തരുമെന്ന് വെച്ചു. അപ്പം ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു, അമ്മച്ചിയുടെ കയ്യിൽ ഇപ്പം പൈസയൊന്നുമില്ല, ഇപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പൈസയൊന്നുമില്ലല്ലോ, അത് വേണോ ജിസ്മരി എന്ന് വെച്ചു. അപ്പോൾ ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മച്ചി ഒരു അവസരം എനിക്ക് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മക്കളും കുടുംബമൊക്കെ പ്രാർത്ഥിച്ച് തീരുമാനിച്ചു ഇവളെ I L T S പഠിക്കാൻ വിടാന്ന് വിചാരിച്ച്. അപ്പോൾ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മച്ചി ഞാനൊരു കാര്യം ചെയ്യാൻ ഓൺലൈനിൽ പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളൊരു മാസം ഓൺലൈനിൽ പഠിച്ചു. ഓൺലൈനിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവള് പറയാ, അമ്മച്ചി ഒരു മാസം ഞാൻ ക്ലാസ്സിലും കൂടി പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ശരി നീ പൊക്കോളാൻ പറഞ്ഞു. കാരണം പോസ്റ്റ് ബി എസ് സിയുടെ ക്ലാസ് തുടങ്ങുന്നത് ഒക്ടോബറിലാണ്. അപ്പോൾ ആ ബ്രേക്ക് ടൈമിൽ പോയാൽ പോയി കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവളെ ബി എസ് സിക്ക് ഈ I L T എസിന് വിട്ടത്. അങ്ങനെ അവൾ യു കെ വി എഴുതി. എഴുതി കഴിഞ്ഞപ്പോൾ ഇത് എഴുതാൻ പോകുന്നതിന് മുന്നേ തുടങ്ങി ഞങ്ങൾക്ക് ഭയങ്കര പ്രതിസന്ധിയാണ്. എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. എന്നുവെച്ചാൽ പരിഹാസത്തിന്റെ ഒരു മുൾമുനയില. സാധാരണ സ്കൂളിൽ പഠിച്ച് ഇവളെ എങ്ങനെ I L T S പാസ്സാവുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കി. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മക്കൾ നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ഇവര് ഇവള് ഇവളുടെ റൂമിൽ വചനമൊക്കെ എഴുതി വെച്ചിട്ട് ശക്തമായി പ്രാർത്ഥിച്ച് അവൾ എക്സാം എഴുതാൻ പോയി. എഴുതാൻ നേരത്തെ രജിസ്റ്റർ ചെയ്യാൻ പൈസയില്ല. ആ സമയത്ത് ഞങ്ങളുടെ ഒരു അറിയുന്നൊരു ഫാമിലി ഞങ്ങൾ മോളോട് പറഞ്ഞു, ഞങ്ങൾ പൈസ തരാം, അവൾ I L T S എഴുതിക്കോട്ടെ, നീ എന്തിനാ അത് തടസ്സപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ രജിസ്റ്റർ ചെയ്ത് അവൾ എക്സാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ ഈ എക്സാമിന് എഴുതാൻ പോയിട്ട് തലേ ദിവസം വരെ അവളെ തളർത്താനായിട്ട് എല്ലാവരും വന്നു, നീയൊന്നും ജയിക്കാൻ പോകുന്നില്ല, എന്തിനാ നീ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊക്കെ ഭയങ്കര ഹൃദയവേദനയായിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് നല്ല സ്കോറോട് കൂടിയിട്ട് അവൾ പാസ്സായി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ടെൻഷൻ തുടങ്ങണത്. ഇതിന് ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? ഏജൻസി വഴി വിടാൻ എനിക്ക് ഇഷ്ടമില്ല. കാരണം എന്നെ സംബന്ധിച്ച് അവൾ ചെറിയൊരു കുട്ടിയാണ്. അപ്പോൾ അവളെ എങ്ങനെ തനിച്ച് ഏജൻസിയുടെ കൂടെ വിടുന്നുള്ളൊരു ആകുലതയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഫാമിലീനെ എൻ്റെ ചേച്ചി എനിക്ക് പരിചയപ്പെടുത്തി തരാം. അവർ യു കെയിൽ പി ആർ ഉള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ജിസ്മരി അവരോട് പറഞ്ഞു, എനിക്കൊരു ജോലിയാണ് വേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പേപ്പറുകൾ സർട്ടിഫിക്കറ്റ് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ യാതൊരു എക്സ്പീരിയൻസോ ഒന്നും തന്നെ ഇവൾക്കില്ല. കാരണം ഇവള് പഠിച്ചിറങ്ങി വീട്ടിൽ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ടായിട്ടുള്ളൂ ഈ എക്സാം ഈ പഠിക്കാൻ പോകുമ്പോൾ തന്നെ. അപ്പോൾ ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മച്ചി നമുക്കന്ന് ആ ചേട്ടനെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ചേട്ടൻ്റെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ജിസ്മരിയെ എന്താ നിന്റെ ലക്ഷ്യം, ബി എസ് സി പഠിക്കാനാണോന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്ക് ബി എസ് സി പഠിക്കണം, എൻ്റെ ജനറൽ നേഴ്സിങ്ങിന് എല്ലാവരും എന്നെ കളിയാക്കുക, ഞാൻ എന്തായാലും ബി എസ് സി പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, എന്താ പിന്നെ നിന്റെ ഉദ്ദേശം? എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് എൻ്റെ ജോലി ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, നിന്റെ ഈ ആഗ്രഹം എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്തായാലും ഞാൻ അവിടെ നിനക്ക് വർക്ക് വിസയ്ക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇവൾ ഇവിടുന്ന് എല്ലാ ഡോക്യുമെന്റ്സ് അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഓഫർ ലെറ്റർ പെട്ടെന്ന് വന്നു. ഓഫർ ലെറ്റർ പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അല്ല, ഇന്റർവ്യൂവിന് എന്ത് ചെയ്താൽ വിളിച്ചിട്ട് അവിടെ നിന്ന് ഇംഗ്ലീഷുകാരി വിളിക്കുമ്പോൾ നമുക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റണില്ല, നെറ്റ് കിട്ടില്ല. മൂന്നാലഞ്ച് പ്രാവശ്യം അവർ നിന്ന് ഇന്റർവ്യൂവിന് വിളിച്ചുകൊണ്ടിരുന്നു. എന്ത് ചെയ്താൽ കൊച്ചിന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് സങ്കടമായി, അപ്പോഴെനിക്ക് നിരാശയായി തുടങ്ങി. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് വേണ്ട, അത് വിട്ട് കളഞ്ഞേക്ക്, എൻ്റെ മോൾക്ക് ഇനിയും പഠിക്കാലോ. അങ്ങനെ ഞാൻ പിന്നെയും ചിന്തി ഇവളോട് പോസിറ്റീവ് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഓഫർ എന്നിട്ട് ഇന്റർവ്യൂ ഒന്നും ചെയ്യാതെ തന്നെ ഓഫർ ലെറ്റർ വീട്ടിൽ വന്നു.
അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നത്തെ പ്രൊസീജിയറാണ് C O S paper, agreement paper. ഇവളവിടെ ജോലിക്ക് കയറണം എന്നുള്ളതിന് എഗ്രിമെന്റ് പേപ്പർ വേണം. ആ എഗ്രിമെന്റ് പേപ്പർ എന്ത് ചെയ്താൽ വരുന്നില്ല. എനിക്കാകെ സങ്കടമായി. എല്ലാം കൊണ്ടും ഞങ്ങളുടെ വീട്ടിൽ തകർന്നടിഞ്ഞ അവസ്ഥ. നാണം നെറിയും കെട്ടു തുടങ്ങി, പുറത്തിറങ്ങാൻ പറ്റണില്ല. പിന്നെ ഞാൻ കാണുന്ന ഒരു കാഴ്ച, എൻ്റെ രണ്ട് മക്കളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടായി. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എന്ത് എൻ്റെ മോൻ പോലും പുറത്തിറങ്ങണില്ല. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ. അവൻ ഡിഗ്രിക്ക് പഠിക്കാം. അപ്പം അവൻ ഒരു റൂമിൽ, ഇവളൊരു റൂമിൽ, രണ്ടുപേരും രണ്ട് റൂമിലൊക്കെ വെക്കുന്ന ഭക്ഷണം കഴിക്കുന്നില്ല. ഹസ്ബൻഡ് ആണെങ്കിൽ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ കളിയൊക്കെ അർഹിക്കുന്നതിനെ കൂടുതൽ ആഗ്രഹിച്ചത് കൊണ്ടാണെന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഓരോരുത്തർ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പുള്ളിക്കാരൻ പീടികയിലിരിക്കും, കടയിൽ പോകില്ല, വേഗം വീട്ടിലോട്ട് വരും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അപ്പോഴും എനിക്ക് ടെൻഷൻ. എൻ്റെ മക്ക ഈ ഓഫർ ലെറ്റർ അല്ല, ഈ സി ഒ എസ് പേപ്പർ വരാത്തത് വലിയ വേദനയാണ്. അതെൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കിടക്കാം. എൻ്റെ മക്കളുടെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഒരു ദിവസം എൻ്റെ മോള് എന്നോട് പറയാ, അമ്മച്ചിക്കറിയോ എൻ്റെ ഹൃദയത്തിലൊരു കല്ലാണ്. അമ്മ ഇവിടുന്ന് ജോലിക്ക് പോയി കഴിഞ്ഞ് ഇവിടെ ചുറ്റുവട്ടത്തുള്ളവർ മുഴുവൻ എന്നോട് പറയാ, നിനക്ക് കല്യാണം കഴിച്ച് പൊക്കൂടെ, പിന്നെ എന്തിനാ നീ ഇപ്പം എനിക്ക് യൂറോക്ക് യു കെക്ക് പോകാൻ നിൽക്കണേ, അതിലും ഭേദം നിനക്ക് കല്യാണം കഴിച്ച് പോണതല്ലേ, എന്തിനാ ഈ പൈസയൊക്കെ ചെലവാക്കുന്നേ, അതൊന്നും നടക്കാൻ പോണില്ല, അതൊക്കെ പറ്റിക്കൽസ് ആണെന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ മാനസികമായിട്ട് എല്ലാവരും തകർത്തു. നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞവർ പോലും നമ്മളെ തള്ളിക്കളഞ്ഞൊരവസ്ഥയിലേക്ക്. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മോൾ അത് മാത്രം അത്രമാത്രം വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഞാൻ കൂടുതൽ ഇവളെയും കൊണ്ട് മനയില്ല മനസ്സോടെയാണ് എൻ്റെ അനിയത്തിനോട് പറഞ്ഞ കൃപാസനത്തിലേക്ക് വരാൻ പറഞ്ഞേ. അപ്പം ഞാൻ നടക്കോ, എനിക്ക് ഉടമ്പടി എന്നൊക്കെ പറഞ്ഞ് എനിക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് നടത്താൻ ശരിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പോകുന്ന അവളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് എടുത്തിട്ടും എൻ്റെ ആകുലത, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ആകുലത മുഴുവൻ സി ഒ എസ് വരാവോ, ഇനി അത് നാണം കെടാവോ, മനുഷ്യരുടെ മുന്നിൽ നാണം കെടാവോ എന്നൊക്കെയാണ് എൻ്റെ ചിന്തകൾ. ഞാൻ ഇവിടുന്ന് വണ്ടി കയറിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലണത് നാല് ഇരുപത്തിരണ്ടിനാണ്. ആറ് ഇരുപത്തിരണ്ടായിപ്പോ മോളുടെ ഫോണിൽ മെസ്സേജ് വന്നേക്കാ, നിന്റെ സി ഒ എസ് പേപ്പർ റെഡിയാണ്, നീ ക്യാഷ് റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ ക്യാഷിനുള്ള ഓട്ടപ്പാച്ചിലായി. ക്യാഷിന് എൻ്റെ കയ്യിൽ ആകെ ഞാൻ കുത്തൊരു കൂട്ടിയിട്ടൊക്കെ ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ഒപ്പിച്ച്, കറക്റ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ വേണമായിരുന്നു. ബാക്കി പൈസ എനിക്ക് പോരാ. അപ്പം ഞാൻ സൊസൈറ്റിയിൽ ഒരുപാട് പ്രാവശ്യം ഞാനും എൻ്റെ മോനും ഹസ്ബൻഡൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി. അപ്പം അവർ ഞങ്ങളോട് പറഞ്ഞത് നാല് സെൻറ്റ് സ്ഥലത്തിലൊരു വീടുണ്ട്, ശരിക്കും വഴി പോലും ഇല്ല, നിങ്ങൾക്ക് എങ്ങനെ ലോൺ തരണേന്ന് വെച്ചു. ആ സാറ് ഒരുപാട് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു. കുറേ പേരുടെ മുന്നിൽ നാണും നെറിയും കെട്ടു. പക്ഷെ അവർ പൈസയൊന്നും തന്നില്ല. അപ്പം എനിക്ക് വിഷമമായി. എനിക്ക് അപ്പം എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഇത്രയാക്കിയ ദൈവത്തിനറിയാത്, പിന്നെ എന്തിനാ അത്, അവളുടെ സമയമാകുമ്പോൾ ദൈവം എല്ലാം പഠിപ്പിച്ചു തരും, അമ്മ ശക്തമായിട്ടിരിക്കും, ധൈര്യമായിട്ടിരിക്കും. അപ്പം ഞാൻ വീണ് പോകുന്ന കാണുമ്പോൾ എൻ്റെ മക്കൾ എനിക്ക് അത്രയ്ക്ക് സപ്പോർട്ടായിരുന്നു. അപ്പം അന്ന് രാത്രി ഞാൻ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് തോന്നാണ് എൻ്റെ ഉള്ളിൽ ഈ ജോലി റിസൈൻ ചെയ്യാനുണ്ടായ കാര്യങ്ങളുള്ള വ്യക്തികളോടൊക്കെ ചെറിയ ദേഷ്യം എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത വെറുപ്പ് തന്നവരോടെ പേരൊക്കെ അങ്ങ് എഴുതി വെച്ചിട്ട് വിശുദ്ധ കുർബാനയിൽ പോയിട്ട് ഞാൻ പിറ്റേ ദിവസം തുടങ്ങി മുടങ്ങാതെ കുർബാനയ്ക്ക് പോയി. വിശുദ്ധ കുർബാനയിൽ പോയിട്ട് ഞാൻ ഏറ്റവും ബാക്കിലിരിക്കും. ബാക്കിലിരുന്നിട്ട് ചങ്ക് പൊട്ടിക്കരഞ്ഞു, കർത്താവേ നീ എനിക്ക് ഒന്നില്ലെങ്കിൽ എൻ്റെ മോളുടെ വിസ ശരിയാക്കി തരാം, പക്ഷേ എൻ്റെ മക്കളുടെ വിശ്വാസം നീ നഷ്ടപ്പെടുത്തരുത്. കാരണം ഞാൻ മൂന്ന് വയസ്സിൽ തുടങ്ങി കുട്ടികളെ ബൈബിൾ വചനം പഠിപ്പിക്കാനും ബൈബിൾ വായിക്കാനും ബൈബിൾ കൊണ്ട് നടക്കാനും അത്രയും അവരെ പഠിപ്പിച്ചിട്ട് ഈ ഒരു വിസയുടെ പ്രശ്നം വരുമ്പോൾ എൻ്റെ മക്കളുടെ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോകുമോ എന്നെനിക്ക് ഭയപ്പെട്ടു. എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ അതിനു വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ സങ്കടം മുഴുവൻ ഇവർ ദൈവത്തിൽ നിന്ന് അകന്നു പോവോ പോവോ എന്നായിരുന്നു. പക്ഷെ ഞാൻ ഒരു ദിവസം കേൾക്കണ്, ജിസ്മരിയ എൻ്റെ മോള് അമ്പത് കൃപാ എന്തുട്ടാ കൃപാസന സാക്ഷ്യം കേൾക്കാന്ന് അവള് നേർന്നിട്ടുണ്ടെന്ന് അവള് തന്നെ അവളുടെ വായിൽ നിന്ന് എന്നോട് പറയണ്. അപ്പം എനിക്ക് സമാധാനമായി, അവൾ എന്തായാലും ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടില്ല, വിസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവളെന്നാലും സാക്ഷ്യം കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഫ്രീ ടൈമിൽ ബൈബിൾ വചനം എഴുതുമായിരുന്നു. അപ്പം ഇവള് ഇരുന്ന് വചനം എഴുതണത് കുറച്ച് വീക്കായി. അപ്പം എനിക്ക് പന്തി കിട്ടും, അയ്യോ ഇനിയിപ്പോൾ വീണ്ടും അവളും അവൾ വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അവളുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവളുടെ പുസ്തകത്തിൽ മുഴുവൻ അവൾ വചനങ്ങൾ എഴുതിയേക്കാം. മോൻ അത് എഴുതുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇവളുടെ കാര്യത്തിലായിരുന്നു പേടി മുഴുവൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഇതൊക്കെ കുർബാന കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരാട്ടെ, കരഞ്ഞ് ആകെ അവശതയായിട്ട് ഞാൻ പള്ളിയിൽ നിന്ന് ഏറ്റവും ഫസ്റ്റ് ചാടും പുറത്തേക്ക്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാരും ശ്രദ്ധിക്കരുത്, ഞാൻ കരഞ്ഞതൊന്നും ആരും കാണത്തരുതെന്ന് വിചാരിച്ചിട്ട്. വീട്ടിൽ വന്നപ്പോൾ മോൾ എന്നോട് പറയാ, അമ്മച്ചി സി ഒ എസ് പേപ്പർ വന്നു, പേപ്പർ തന്നിട്ട് കാശ് കൊടുത്താൽ മതി ആ ചേട്ടന്, അമ്മച്ചി അത് എഗ്രിമെൻറ്റ് വായിച്ചു. അപ്പം നോക്കുമ്പോൾ അവൾക്കൊരു ഡ്യൂട്ടി ടൈമും സാലറിയും എല്ലാം വെച്ചിട്ട് ഒരു C O S paper draft നമുക്ക് വന്നു. ആ സമയത്ത് എനിക്ക് അഞ്ച് ലക്ഷം രൂപ ഷോർട്ട് ഉണ്ടായിരുന്നു. ആ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ബാങ്കിൽ ചെന്നപ്പോൾ അവർ എൻ്റെ മോളോട് ചോദിച്ചത്, നീ ജനറൽ നഴ്സിംഗ് അല്ലേ, ബി എസ് സി അല്ലല്ലോ? അപ്പം ജനറൽ നഴ്സിങ്ങിന് അവരവിടെ താഴ്ത്തി കെട്ടി. ദൈവത്തിനെ ഉയർത്താൻ ജനറൽ നഴ്സിങ്ങും ബി എസ് സി നഴ്സിങ്ങും ഒന്നും ഒന്നുമല്ല. കാരണം ഇന്ന് എൻ്റെ മോൾ അവിടെ വർക്ക് ചെയ്യണോടത്ത് ബി എസ് സി നഴ്സിങ്ങിൻ്റെയും എം എസ് സി നഴ്സിങ്ങിൻ്റെ ഒക്കെ കൂടെയാണ്. അപ്പം അന്ന് അയാ അങ്ങനെ അവരങ്ങനെ പറഞ്ഞ് നമുക്ക് കുറേ വേദനകളൊക്കെ തന്നെങ്കിലും അപ്രതീക്ഷിതമായിട്ടൊരു ഫാമിലി ഞങ്ങളോട് പറഞ്ഞു, ആ അവരുടെ കൊച്ചിൻ്റെ പേരിൽ അഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡെപ്പോസിറ്റ് ഇട്ട കാശ് ഞങ്ങൾക്ക് ഒരു രേഖകളില്ലാണ്ട് ഈ തരില്ല എന്ന് പറഞ്ഞ സൊസൈറ്റിയിൽ എന്നെ പോയിട്ട് അവർ ഞങ്ങൾക്ക് എടുത്തു തന്നു. അങ്ങനെ അവളുടെ ക്യാഷിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു. പിന്നെ വിസ വരുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ പിന്നത്തെ കാര്യങ്ങൾ വേഗം വേഗം നടന്നു. പെട്ടെന്ന് വിസ വന്നു, എൻ്റെ മോൾക്ക് പോവാൻ പറ്റി. പോവാൻ പറ്റിയ സമയത്തും നമുക്ക് ടിക്കറ്റിനും പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ട് വന്നു. അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഫാമിലി നമ്മളോട് പറഞ്ഞു, നീ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണ്ട, അവൾക്ക് ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടില്ലേ, പൊക്കോളാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ അവളുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ഭംഗി നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്ത് പറ്റി. പക്ഷെ ഞങ്ങൾക്ക് കുറേ എന്താ പറയുക ശത്രുക്കളും ഈ ഒരു ഇതോട് കൂടിയിട്ട് ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചു. നമുക്കൊരുപാട് വേദനകളെല്ലാവരും തരാൻ തുടങ്ങി. പക്ഷെ അതിലൂടെയൊക്കെ എൻ്റെ മക്കളെ ദൈവം ഒരുപാട് അനുഗ്രഹിച്ചു. സഹനം എന്താണെന്നും ഉയർപ്പെന്താണെന്നും എൻ്റെ മക്കളെ ദൈവം പഠിപ്പിച്ചു. അതിലുപരി എന്നിലൊരു ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഹുങ്കായിരുന്നു എൻ്റെ ജോലി. ആ ജോലിയിൽ ഞാൻ
എനിക്ക് എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അഹങ്കാരമായിരുന്നു എനിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ എന്നോട് പറയും, എനിക്കൊരു ജോലി ഉണ്ടല്ലോ, ആ ജോലിയായിരുന്നു എൻ്റെ അഹങ്കാരം. അപ്പം ഞാൻ ഈ നിയോഗം വെച്ചപ്പോൾ എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു നിയോഗം വെച്ചായിരുന്നു. എന്നെ ഞാനൊന്നുമല്ല എന്ന് എൻ്റെ ദൈവം എന്നെ ആക്കി തീർത്തു. ഒരുപാട് പരിഹാസങ്ങളും നിന്ദനങ്ങളിലൂടെയൊക്കെ ദൈവം എന്നെ കടത്തിക്കൊണ്ടുപോയി. പക്ഷെ ആ സമയത്തൊക്കെ എൻ്റെ മാതാവ് എൻ്റെ കൈമ പിടിച്ച് എന്നെ ഞാൻ തളർന്നു വീണു എന്ന് തോന്നുമ്പോൾ എൻ്റെ കൈമ ഒരു ശക്തി പിടിക്കുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഓരോ പേപ്പർ വർക്ക് നടക്കുമ്പോഴും ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് ആരാധന ചാപ്പലിൻ്റെ ഫ്രണ്ടിലിരുന്ന് ചങ്കു പൊട്ടി പ്രാർത്ഥിച്ചതൊക്കെ ഒരു സീറോ ആയിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറി. അതുപോലെ എൻ്റെ മകള് ട്രെയി കഴിഞ്ഞ ആഴ്ച ട്രെയിനിങ് ആയിരുന്നു. ഇപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി അവൾ ജോലിയിൽ കയറും. ഇപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് ജോലിക്ക് കയറും. അപ്പം അങ്ങനെ ജനറൽ നേഴ്സായി ജനറൽ നേഴ്സാണെങ്കിലും അവൾ എല്ലാവരുടെ പോലെ തന്നെ ജോലി ചെയ്യുന്നത്. ഒരു എക്സ്പീരിയൻസോ ഒന്നും തന്നെയില്ല. ദൈവത്തിൻ്റെ കൃപ, പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള വിശ്വാസം എനിക്ക് വർദ്ധിച്ചു. ഞാനിപ്പോൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഈ നന്മ നിറഞ്ഞറിയുമ്പോഴൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഞാൻ വചനമാണ് കൂടുതൽ ചെല്ലുക. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓരോ പേഷ്യൻസ് വരുമ്പോഴും എനിക്ക് അവർക്ക് ഓരോ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് ജപമാല ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ എന്നെ ഒരുപാട് ദൈവത്തിലേക്കും പരിശുദ്ധ അമ്മയിലേക്കും അടുപ്പിച്ച എൻ്റെ ഈ മാതാവിനും യേശുവിനും ഒരായിരം നന്ദി.